ശൂരനാട് സ്വാശ്രയ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ വിലവ്യത്യാസ ഫണ്ട് വിതരണം, ആദരവ് എന്നിവ നടന്നു. സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു.
കക്കാക്കുന്ന് സ്വാശ്രയ കർഷക സമിതിയുടെ നേതൃത്വത്തിലാണ് വിലവ്യത്യാസ ഫണ്ട് വിതരണം, കർഷകരെ ആദരിക്കൽ, കർഷക ഗ്രൂപ്പിനെ ആദരിക്കൽ, സ്കോളർഷിപ്പ് വിതരണം എന്നിവ നടത്തിയത്. ശൂരനാട് സ്വാശ്രയ കർഷക സമിതി അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് നെല്ലുൽപാദന രംഗത്തും കർഷകർ പിന്നോട്ട് പോയി കേരളത്തിൽ നിന്ന്. അപ്പോൾ പച്ചക്കറി ഉൽപ്പന്നങ്ങളും നാണ്യവിള ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിൽ കേരളത്തിലെ കർഷകരും ശൂരനാട്ടെ കർഷകരും വളരെ താല്പര്യമെടുത്താണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പച്ചക്കറി ഉൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത നേടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നെല്ലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇറച്ചിയുടെയും മുട്ടയുടെയും കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടാൻ കഴിഞ്ഞിട്ടില്ല.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ അധ്യക്ഷത വഹിച്ചു. വിഎഫ്പിസികെ ജില്ലാ മാനേജർ ഷീജ മാത്യു പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ സ്കോളർഷിപ്പ് വിതരണവും ആദരിക്കലും നിർവഹിച്ചു. എസ് അജിത് കുമാർ, ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം P Shyamalayamma, block panchayat vice president P Pushpakumari, M Abdul Latheef, Priyanka P K തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.